ശരിക്കും സെയിം ഹോളിവുഡ് മൂവി ഫീലാണ് എനിക്കിതിനകത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നത്. ഈ കാണുന്നതാണ് ഒരു കൊടി നാട്ടിയ ആ ഒരു ഭാഗം എന്ന് അറിയപ്പെടുന്നത്. Hello friends, welcome to my YouTube channel travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു പ്രൈവറ്റ് കേവ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ രാമമംഗലം പഞ്ചായത്തിലെ ഊരമന എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അള്ളിങ്കൽ ജോസഫ് ഏട്ടൻ്റെ പറമ്പിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇത് മനുഷ്യനിർമ്മിത ഗുഹയാണ്. പണ്ട് രാജഭരണകാലത്ത് ഒളിച്ചിരിക്കാനായിട്ട് ഉണ്ടാക്കിയ ഗുഹയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ചെറിയ രീതിയിലുള്ള ജീവികളൊക്കെ കാണും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ അതിനകത്തേക്ക് കയറിയാൽ മതി. കാരണം ആളുകളൊക്കെ വന്ന് കയറുന്നുണ്ട് എങ്കിൽ പോലും ഇതിനകത്ത് ജീവികളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത് മൂവാറ്റുപുഴയിൽ നിന്നും 12 കിലോമീറ്ററാണ്. പിറവം പാമ്പാക്കുട റൂട്ടിലാണ് ഇങ്ങോട്ട് കയറി വരേണ്ടത്. അതുപോലെ തന്നെ എറണാകുളത്ത് നിന്നാണ് വരുന്നതെങ്കിൽ 32 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. തൊടുപുഴയിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ തന്നെ ഇങ്ങോട്ട് ഉണ്ട്. എറണാകുളത്ത് നിന്ന് വരുന്നവർ കോലഞ്ചേരി കൂടിയാണ് ഇങ്ങോട്ട് വരേണ്ടത്. അപ്പോൾ നമുക്ക് ഗുഹയിലോട്ട് കയറാം. നമ്മൾ ഗുഹയുടെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. എൻ്റെ കയ്യിലൊരു ടോർച്ച് ഉണ്ട്. ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ടോർച്ച് ഓൾറെഡി നേരത്തെ കരുതിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ജീവികൾ കാണുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് ഒരു മുള്ളംപന്നിയുടെ മുള്ളാണ് ഈ കിടക്കുന്നത്. ഇതാണ് ശരിക്കും ഗുഹ. സംഭവം കാണാനൊക്കെ നല്ല സെറ്റാണ്. ചെങ്കല്ലിൽ തീർത്ത ഒരു ഗുഹയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. മഴക്കാലം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ അങ്ങായിട്ട് വെള്ളം തുള്ളി തുള്ളിയായിട്ട് താഴത്തേക്ക് വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് കയറുക. അല്പം കുനിഞ്ഞ് വേണം അകത്തേക്ക് കയറാനായിട്ട്. പക്ഷേ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല ഗ്യാപ്പുണ്ട്. നല്ല നല്ല സ്പേസുള്ള, അതായത് കുറച്ച് കുനിഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. നല്ല സ്പേസുള്ളൊരു ഗുഹയാണ്. സംഭവം കൊള്ളാം, നല്ല അടിപൊളി. പണ്ട് ഇതിൽ നന്നായിട്ട് അങ്ങോട്ട് പാസേജ് ചെയ്ത് പോകാമായിരുന്നു എന്നാണ് ഞാൻ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. എന്തെങ്കിലുമൊക്കെ ജീവികൾ 100% കാണാനായിട്ടുള്ള ചാൻസുകളുണ്ട്.
ഇതിനകത്തേക്ക് കയറി കഴിയുമ്പോൾ തന്നെ 2-3 അറകളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ ഒരു വഴിയുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മളാ പോയി നോക്കിയ വഴി ശരിക്കും നിരങ്ങി വേണം അങ്ങോട്ട് അകത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ എനിവേ നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയി നോക്കാം. ഇതിലൊക്കെ ശരിക്കും കുനിഞ്ഞ് തന്നെ പോകണം. ഞാൻ ശരിക്കും മുട്ടയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുട്ടയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇരുന്ന് നടന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കയറി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രായമുള്ളവർക്ക് ഇതിനകത്തേക്ക് കയറി പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരത് ട്രൈ ചെയ്യാണ്ടിരിക്കുക. കാരണം ഇതിനകത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ളൊരു കാര്യം തന്നെയാണ്. അയ്യോ, ഭയങ്കര വലിപ്പമുള്ള ഗുഹയാട്ടോ. നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
മരപ്പെട്ടി ഉണ്ടാവട്ടാ.
ആരെങ്കിലും എന്തെങ്കിലും ഇൻഫർമേഷൻ പാസ് ചെയ്യാനായിട്ട് വേണ്ടതെന്ന്.
ഞാൻ ഫോണിൽ റേഞ്ച് ഉണ്ടേ
ഫോണിനകത്ത് റേഞ്ച് ഉണ്ടോ?
പട്ടിക്കാട്ടില്.
അപ്പുറ സൈഡിൽ പോയി കഴിഞ്ഞാൽ റേഞ്ച് ഉണ്ട്. പുറത്ത്
ആരാ ഈ സാമാനൊക്കെ പണിത് വെക്കണേ? അവനക്ക് എന്ത് ഇങ്ങനെ
ഇതിൽ കയറണമെങ്കിൽ മുട്ട് കുത്തിച്ച് എഴയേണ്ട വരും.
അമ്പോ ഇതൊരുമാതിരി എനിക്ക് അവിടെ നിക്ക എന്നെ തല നിൽക്കുവാ.
സംഭവം ഭയങ്കര സെറ്റാ. ഇത് പിടിക്കാവോ?
ഓ, ഞങ്ങൾക്കൊന്നും പൊക്കമില്ലാത്ത പോലെ ഇങ്ങനെ
അത് കഴിഞ്ഞ് ഞാൻ പിടിക്കാം.
എന്നെ ഇറങ്ങില്ല, ചെളിയാവും, വേറെ വിഷയമൊന്നുമില്ല.
ഒയ്യോ, ഇതിനകത്ത് മതിയായ മുറിയാ. ഇവിടെ അകത്ത് കയറി എനിക്ക് കേട്ടോ ഇഷ്ടംമാതിരി വവ്വാലുണ്ട്.
പിടിക്കോ?
നിപ്പ പിടിക്കുമെന്ന് പറ്റി എനിക്കറിയത്തില്ല. പക്ഷെ സംഭവം കിടുവാ. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. എഴുന്നേറ്റ് കാടും,
ആ അപ്പുറം
എഴുന്നേറ്റേക്കാം. ഇങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു റൂം തന്നെയാണ് ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കയറി വരാനുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഈ കിടക്കുന്ന ചെറിയ അരിവാവലാണ് ഈ തൂങ്ങി കിടക്കുന്ന മുഴുവൻ.
ഏതെങ്കിലും തരത്തിലുള്ള ജീവികൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കയറിയത്. പക്ഷേ പുറത്തുനിന്ന് ജസ്റ്റ് അങ്ങോട്ട് കയറിയപ്പോൾ നമുക്ക് വവ്വാലിൻ്റെ സൗണ്ട് ഒന്നും കേൾക്കാനായിട്ട് സാധിച്ചില്ല. ഈ ലൈറ്റ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇത്രയും സൗണ്ട്. ശരിക്കും പറഞ്ഞ ഒരു ഭീകര അന്തരീക്ഷം തന്നെയാണ് ഈ വവ്വാലുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഇപ്പോൾ ഒരു ഹോളിവുഡ് മൂവിയിൽ അകത്ത് ഗുഹയിൽ കയറിയ ആ ഒരു ഫീലാണ് വരുന്നത്. ശരിക്കും അത് സെയിം ഫീൽ തന്നെയാണ്. കാരണം വവ്വാലൊക്കെ തൂങ്ങി കിടക്കുന്നു, നമ്മുടെ ചുറ്റും മുഴുവൻ വവ്വാലൊക്കെ പറന്ന് കിടക്കുന്നു.
അത് വയ്യാട്ടോ.
അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്.
രണ്ടുപേരില്ലേ, ഒരെണ്ണം അതും ഒരെണ്ണം ഇതാ ചെരുപ്പും പൊട്ടി.
മുകളിൽ നല്ല വിസ്താരമുണ്ട്, നന്നായിട്ട് കയറി നിൽക്കാനായിട്ട് പറ്റും. എന്തായാലും ഈ സൈഡിലേക്ക് വഴി കാണുന്നുണ്ട്. ആ വഴി എന്തായാലും കയറി നോക്കാം. അയ്യോ, ഇതിനകത്ത് നിറച്ച് പോവാലോടോ.
എന്റെ
ഇതിൽ കംപ്ലീറ്റ് പോവാല. ശരിക്കും സെയിം ഹോളിവുഡ് മൂവി ഫീലാണ് എനിക്കിതിനകത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നത്.
ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
നമ്മുടെ തൊട്ട് മുന്നീക്കടയും ക്യാമറയുടെ മുന്നീക്കടയും വവ്വാലുകളാണ് പറന്നു നടക്കുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞത് അന്തവും കുന്തവും ഇല്ലാത്ത മാതിരിയാണ് ഈ ഗുഹയുടെ ഒരു കിടപ്പ്. പക്ഷേ അങ്ങോട്ട് എന്തായാലും റിസ്ക് എടുത്ത് പോകുന്നില്ല. ഇനി വവ്വാലിനെ കൂടെ കടി കൊണ്ട് കഴിഞ്ഞാൽ ഞാൻ ഈ ഇറങ്ങുകയാണ്. നല്ല അടിപൊളി രസമുള്ളൊരു ഗുഹയാണ്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഗുഹ. പിന്നെ ഇതിനകത്തേക്ക് കയറുന്ന നല്ല ഡ്രസ്സൊന്നും ഇട്ടുകൊണ്ട് വന്ന് ഇതിനകത്ത് കയറാൻ ബുദ്ധിമുട്ടാണ്. ആ പയ്യനെ ഇറങ്ങി പോകുന്നത് കണ്ടാൽ മനസ്സിലാവും. വളരെ കുനിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം ഇതിനകത്ത് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. പക്ഷേ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ശരിക്കും ഒരു ഹോളിവുഡ് ഹൊറർ മൂവിയുടെ ഒരു ഫീലാണ് എനിക്ക് ഇതിനകത്തേക്ക് വന്നിട്ട് കിട്ടിയത്. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മുടെ ചുറ്റും പുറകെ നടക്കുന്ന മുഴുവൻ വവ്വാല ലൈവായിട്ട്.
ഈ ഗുഹ മറ്റു രണ്ട് പേരുകളിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. ടൈഗർ കേവ് അല്ലെങ്കിൽ Ooramana കേവ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്.
ആ പിന്നെ അപ്പോൾ നമ്മൾ ഗുഹയുടെ ഫ്രണ്ടിലാണ് നിൽക്കണേ. ഇറങ്ങി അകത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നല്ല അടിപൊളി ഗുഹ കേട്ടോ, ഒന്നും പറയാനില്ല. സംഭവം ഇതുപോലെ ഗുഹയിൽ കയറാൻ ഇച്ചിരി പാടാന്നുള്ളൂ. പക്ഷെ കയറി കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ ഒന്നും പറയാനില്ല, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്.
ഞാൻ പറഞ്ഞില്ല, ശരിക്കും പറഞ്ഞാൽ ആ ഹോളിവുഡ് മൂവിയിൽ നമ്മളും ആക്ട് ചെയ്ത ആ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇതിനകത്ത് കയറിയപ്പോൾ കിട്ടിയത്. സംഭവം കിടുക.
ഈ ഗുഹയിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള വഴി ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് കൊടികുത്തിമല രാമമംഗലം എന്ന് ടൈപ്പ് ചെയ്താൽ കൃത്യമായിട്ട് ഇങ്ങോട്ട് എത്താനായിട്ട് പറ്റും. ഈ കൊടികുത്തിമലയിൽ നിന്ന് ഏകദേശം 400 മീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം.
ഒരു അഡ്വഞ്ചർ ട്രെക്കിംഗ് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തീർച്ചയായും അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലമാണ് പുലിയള്ള് എന്ന് പറയുന്ന സ്ഥലം. അവിടുന്ന് ഇറങ്ങി വന്നപ്പോഴുള്ള എൻ്റെ ഒരു അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ ഗുഹയിൽ കയറാനായിട്ട് ഏത് ടൈപ്പിലുള്ള ഡ്രസ്സ് ഇട്ടാലും ഇതുപോലെ അഴുക്കാകും. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെയുള്ള കോസ്റ്റ്യൂം ഇട്ടിട്ട് വരിക, അതിന് ട്രൈ ചെയ്യുക. എൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്ന, മൊത്തം ചെളിയാണ്.
പിന്നെ അതുപോലെ തന്നെയാണ് എൻ്റെ തലയിലൊക്കെ നിറച്ച് മണ്ണായിരുന്നു. ജസ്റ്റ് തലയൊക്കെ വാഷ് ചെയ്തു, കൈയും അതുപോലെ തന്നെ വാഷ് ചെയ്തു. അത്രമാത്രം നല്ല അടിപൊളി സ്ഥലമാണ്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള കൊടികുത്തിമലയിലേക്കാണ് നമ്മൾ പോകുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒബ്സർവേഷന് വേണ്ടിയിട്ട് കൊടി നാട്ടിയ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. കൊടികുത്തിമല എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ. അത് അറിയപ്പെടാനുള്ള ഒരു കാരണവും ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അങ്ങോട്ടാണ് പോകുന്നത്.
കൊടികുത്തിമല രാമമംഗലം അല്ലെങ്കിൽ കൊടികുത്തിമല ഊരമന. നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കൊടികുത്തിമല മലപ്പുറം ജില്ലയിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ആ ഒരു കൊടികുത്തിമലയല്ല. അതുകൊണ്ട് തന്നെ സെർച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കൊടികുത്തിമല രാമമംഗലം എന്ന് മാത്രം ടൈപ്പ് ചെയ്യുക.
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കൊടികുത്തി മലയിലാണ്. ആ കാണുന്ന ആണ് കൊടി നാട്ടിയ സ്ഥലമാണ് ആ കാണുന്നത്. ഇപ്പോൾ അവിടെ കൊടിയുടെ ആ ഒരു യാതൊരു രീതിയിലുള്ള സിഗ്നൽസും അവിടെ ഇല്ല. അവിടെയാണ് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് അവർ ഒബ്സർവേഷന് വേണ്ടിയിട്ട്, അതായത് ഈ ഏരിയ ഫുള്ള് ഒബ്സർവേഷൻ ചെയ്യാനായിട്ട് കൊടി കുത്തി എന്നാണ് പറയുന്നത്, എന്നാണ് അറിയപ്പെടുന്നത്. ഇതെല്ലാം കെട്ടുകഥകളാണ്, എന്തുമാത്രം യാഥാർത്ഥ്യമുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ അതിൻ്റെ ആ ഒരു ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുലിയള്ള് ഗുഹയിലേക്ക് ഈ കൊടികുത്തി മലയിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാത്രമാണ് ദൂരം. ഇവിടെ ഈ താഴ്ഭാഗത്തുള്ള വീടുകളിൽ ആരോട് ചോദിച്ചാലും അങ്ങോട്ടുള്ള വഴി കൃത്യമായിട്ട് പറഞ്ഞു തരും. അല്ലാതെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടില്ല.
ഈ കാണുന്നതാണ് ഒരു കൊടി നാട്ടിയ ആ ഒരു ഭാഗം എന്ന് അറിയപ്പെടുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ കിട്ടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് അത് ഉപകരിക്കും. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.